നമസ്കാരം. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് കേന്ദ്ര സർക്കാരിനെതിരെ പോരാടും, അവരെ താഴെ ഇറക്കും. ഇതായിരുന്നു ഇൻഡി മുന്നണിയുടെ രൂപീകരണത്തിന് ശേഷം പ്രതിപക്ഷാംഗങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇൻഡി മുന്നണിയിലെ അംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ച മാറിയിട്ടില്ല എന്നതാണ് സത്യം. ഏറ്റവും ഒടുവിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപിയെ ലോക്സഭയിലേക്ക് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനുള്ള congress തീരുമാനത്തിനെതിരെയാണ് ഇപ്പോഴിതാ ഇൻഡി സഖ്യത്തിൽ കല്ലുകടിയുണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യത്തിന്റെ സംയുക്ത സ്ഥാനാർത്ഥി എന്ന പേരിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് നിർദ്ദേശിച്ചത് തങ്ങളോട് ആലോചിക്കാതെയാണെന്നാണ് തൃണമൂൽ congress പറയുന്നത്. തീരുമാനത്തിൽ അസംതൃപ്തി ഉള്ളതിനാൽ സ്പീക്കർ തിരഞ്ഞെടുപ്പിനായുള്ള കൊടിക്കുന്നിൽ സുരേഷിന്റെ നാമനിർദ്ദേശ പത്രികയിൽ തൃണമൂൽ congress ഇതുവരെയും ഒപ്പുവച്ചിട്ടില്ല. അതേസമയം കോൺഗ്രസുമായി നേരത്തെ തന്നെ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല ഈ MAMATA BANERJEE. സ്പീക്കർ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇതോടെ ഇരു പാർട്ടികളും രണ്ട് തട്ടിലായിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കൊടിക്കുന്നിൽ സുരേഷിനെ ലോക്സഭാ സ്പീക്കർ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള തീരുമാനം ഇന്ത്യ സഖ്യത്തിന്റേതാണെന്നും congress ഏകപക്ഷീയമായി ഈ തീരുമാനമെടുത്തതാണെന്നും തൃണമൂൽ പറയുന്നു. പാർലമെന്റിലേക്ക് abhishekbanerjee എത്തുമ്പോഴാണ് മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ അദ്ദേഹത്തോട് പ്രതികരണം തേടിയത്. കൂടാതെ സ്പീക്കർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ഇൻഡി സഖ്യത്തിന്റെ യോഗത്തിലും തൃണമൂൽ congress പങ്കെടുത്തിരുന്നില്ല. അതേസമയം കൊടിക്കുന്നിൽ സുരേഷിനെ പിന്തുണയ്ക്കുമോ എന്ന കാര്യത്തിൽ പാർട്ടി അധ്യക്ഷ MAMATA BANERJEE തീരുമാനമെടുക്കുമെന്ന് തൃണമൂൽ MP abhishekbanerjee അറിയിച്ചു. എന്തായാലും ഇൻഡി മുന്നണിയുടെ ഐക്യം പ്രകടമാക്കേണ്ട ഒരു സമയത്ത് തന്നെ കല്ലുകടിയുണ്ടായതിന്റെ ഞെട്ടലിലാണ് congress നേതാക്കൾ. അതേസമയം നേരത്തെ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടൈം സ്പീക്കർ ആക്കണമെന്ന് ഒരു ആവശ്യവുമായി congress വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. കൊടിക്കുന്നിലിനോട് ജാതി വിവേചനമാണ് കാണിക്കുന്നതെന്നും മറ്റും ആരോപിച്ചെങ്കിലും വിവാദം വലിയ ചർച്ചയാകാതെ കെട്ടടങ്ങി. ഇതിന് പിന്നാലെ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ തിരഞ്ഞെടുപ്പുകളിൽ സമവായം തേടി പാർലമെന്റിലെ മുതിർന്ന അംഗവും കേന്ദ്രമന്ത്രിയുമായ രാജ്നാഥ് സിംഗ് congress അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയെ കണ്ടിരുന്നു. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പോസ്റ്റ് തങ്ങൾക്ക് വേണമെന്ന നിലപാടാണ് ഖാർഗെ പറഞ്ഞത്. ഇതോടെ സംഭാഷണം വഴിമുട്ടുകയും കൊടിക്കുന്നിൽ സുരേഷിനെ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ ഇൻഡി മുന്നണി മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതേസമയം ഇന്നാണ് ലോക്സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ നിന്നുമുള്ള MP Kodikunnil സുരേഷിനെയും ഭരണപക്ഷ സ്ഥാനാർത്ഥിയായി മുൻ loksabhaspeaker ഓം ബിർളയുമാണ് മത്സരിക്കുന്നത്. ആര് ജയിക്കുമെന്ന് നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ അറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.